Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിലോട്ട് കയറി ഇന്നലെ രാത്രിയായിട്ട് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞണ്ടും കൊഞ്ചും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊഞ്ച് ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്, ഞണ്ടെടുത്ത് വെച്ചിട്ട് പുറത്ത് വെച്ചു കേട്ടോ. ഇന്ന് ഞണ്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ അയല മേടിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ വെള്ളമൊഴിച്ച് വെച്ചു. അത് നേരത്തെ മേടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ വെള്ളമൊഴിച്ച് വെച്ചു. അപ്പോൾ അതിൻ്റെ ഐസ് ഇടപെട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇന്നലെ രാത്രി മേടിച്ചതിൻ്റെ ബാക്കി കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് കയറി. ഇനിയിപ്പോൾ മീൻ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അയലയും കട്ട് ചെയ്യാനുണ്ട്, നമ്മുടെ ഞണ്ടും ക്ലീൻ ചെയ്യാൻ എടുക്കാനുണ്ട്. ഞണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്യാമല്ലോ, നിങ്ങൾക്ക് അറിയാലോ ഭയങ്കര എളുപ്പമാണ് ക്ലീൻ ചെയ്യാനായിട്ട്. ഈ ഇടയായിട്ട് എനിക്ക് ഞണ്ട് അത്ര ഇഷ്ടമല്ല കേട്ടോ. മുമ്പ് എനിക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇവിടെ ആരും കഴിക്കത്തില്ലല്ലോ, ഏട്ടനും കഴിക്കത്തില്ല, ഇവാനയും കഴിക്കത്തില്ല. അപ്പം ഞാൻ മാത്രം കഴിക്കുമ്പോൾ എനിക്ക് അത്ര ഒരു ആസ്വദിച്ച് തിന്നാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ മീൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അങ്ങ് തിരികെ എടുത്തു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ ഇവാനക്കുട്ടി ഡാൻസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും ഞാനൊരു അപ്പവും ചുട്ട് കുറച്ച് ചിക്കൻ കറിയാട്ടോ കൊടുത്തത്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞണ്ട് വെക്കാനുള്ള ചെറിയ ഉള്ളിയും തക്കാളിയും എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടി വെച്ച് കടുക് വറുത്ത് വറ്റൽമുളക് ഇട്ട് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വരണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഞണ്ടും കൂടി ഇട്ട് കൊടുക്കാം. അതിനിടയ്ക്ക് ഞാൻ പോയി അരപ്പ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ച് ഞണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് കളർ മാറുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വരണ്ട് വരുമ്പോൾ നമുക്ക് അരപ്പും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഞണ്ട് തോരൻ ഇവിടെ റെഡിയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇതാ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറ് വയ്ക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിനിപ്പോൾ അരിയും കൂടെ വാഷ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പൊന്നിയരി വെക്കുന്നതുകൊണ്ട് പിന്നെ എല്ലാ കറികളും വെച്ചിട്ടാട്ടോ റൈസ് വെക്കുന്നത്. മുമ്പാന്നുണ്ടെങ്കിൽ റൈസ് ഇട്ടിട്ടാട്ടോ ബാക്കി കറികൾ വെക്കുന്നില്ല. ഒരുപാട് സമയം എടുക്കും കുക്ക് ചെയ്ത് കുക്കായി വരാനായിട്ട് ജയ റൈസൊക്കെ ആണെങ്കിൽ.
ഞാൻ കഴുകാം, ഞാൻ വാഷ് ചെയ്ത് തരാം.
അമ്മ ഞാൻ സോപ്പ് അമ്മ കഴിക്കും വെള്ളം തോന്നി.
അപ്പോൾ നമ്മുടെ ഞണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസും കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വടിച്ചെടുക്കണം. അപ്പോൾ ആ സമയത്ത് ഏട്ടൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ മലക്കറിയും നമ്മുടെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. കറിവേപ്പിലയും മല്ലിയിലൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ബോട്ടിലാട്ടോ ഇടുന്നത്. ചില ദിവസം അമ്മാമ്മ കേട്ടോ കറിവേപ്പില ഇറുത്ത് നമുക്ക് ബോട്ടിലിട്ട് തരും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ തന്നെ അങ്ങ് ചെയ്യുന്ന സാമ്പാറിൻ്റെ മലക്കറിയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയും കപ്പയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ കറിവേപ്പില ഇറുത്ത് വെക്കണം. അപ്പോൾ കറിവേപ്പില ഇറുക്കാൻ ഇന്ന് എനിക്കൊരു ഹെൽപ്പർ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. ഇത് ഭയങ്കര ഒരു ഹെൽപ്പാട്ടോ, ഭയങ്കരമായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഏട്ടൻ വെളിയിൽ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യായിരുന്നു. അപ്പോൾ ഒരുപാട് ദിവസമായി ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഫിഷ് ഞാനാട്ടോ എടുത്തിട്ടത്. ബക്കറ്റിൽ വെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫിഷ് ഒന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ കുറേ ഫിഷ് മേടിക്കണം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കി എല്ലാം ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും ഇന്ന് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്തുകൊണ്ട് ഇനി കുറച്ചും കൂടെ ഫിഷ് വാങ്ങണം.
ഗൈസ്, കപ്പ മേടിച്ചിട്ട് വന്ന് ലേറ്റായി. ഒരു ഹാഫ് നമുക്ക് എടുത്ത് കുക്ക് ചെയ്യാം.
ആ സൂപ്പർ.
ഞാൻ ഇങ്ങനെ കേട്ടോ കപ്പ അരിയുന്നത്, ഇതുപോലെ ചെറുതായിട്ട് കൊത്തിട്ടിട്ട്. ഇന്നിപ്പോൾ നമുക്ക് അരപ്പിടണ്ട, മഞ്ഞപ്പൊടി ഇട്ട് കടുക് താളിച്ചെടുത്താൽ മതി. ഹാഫ് കപ്പ എടുക്കുന്നുള്ളൂ ഗൈസ്, ഇവിടെ അതിൻ്റെ ആവശ്യമുള്ളൂ. പകുതി മതി, പകുതി വെച്ചാൽ വേസ്റ്റ് ആവും.
ആ കഴിക്കാം, വിശക്കുന്നു.
ഇച്ചിരി കപ്പ വെച്ച് വേറെ ഒന്നുമില്ല. ഇപ്പം ആവും, ഇപ്പം പെട്ടെന്നാവും. ഇന്നലത്തെ പോലെ അതെന്തോരം മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചിട്ട് കടുക് വറുത്തിട്ടാൽ മതിയല്ലോ.
മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചിട്ട് കടുക് വറുക്കുകയാണോ എനിക്ക് തോന്നുന്നു. മറ്റേ മഞ്ഞ കളർ മാത്രമേ ഉള്ളായിരുന്നു സാധാരണ.
എങ്ങനെയുണ്ടല്ലോ
എങ്ങനെയുണ്ട് റോസി?
ഗൈസ്, ഇവിടെ കുറച്ച് നമ്മുടെ ഇരുമ്പിൻ പുളിഞ്ചിക്ക പറിച്ചത് കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അത് വെറുതെ കളയണ്ട. അപ്പൊ ഞാൻ കഴിച്ച നല്ല വെയിലുണ്ട്. അപ്പൊ അരിഞ്ഞ് നമ്മളിങ്ങനെ വെയിലത്ത് വെച്ച് ഉപ്പിട്ട് വെച്ചാൽ ഇല്ലാത്ത സമയത്ത് നമുക്ക് നെത്തോലി പീരയൊക്കെ വെക്കുമ്പോൾ യൂസ് ചെയ്യാം. നല്ല വെയിലുണ്ട് പുറത്ത്. അപ്പൊ ഇതൊന്ന് അരിഞ്ഞ് ഇങ്ങനെ വെക്കുന്നത് കുറച്ചേ ഉള്ളൂ, വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഒരുപാട് നിൽക്കുന്നു കേട്ടോ ഇവിടെ. ഇത് കഴിഞ്ഞ ദിവസം മീനിടാനായിട്ട് എടുത്തിട്ട് വന്നതാണ്, അതിന്റെ ബാക്കിയാണ്. ഞാൻ കരുതി ഇത് വേസ്റ്റ് ചെയ്യണ്ട. അപ്പൊ ഇതുപോലെ അരിഞ്ഞിട്ട് ഇങ്ങനെ ഉണക്കി വെച്ചാൽ നമുക്ക് ഇതില്ലാത്ത സമയത്ത് ഇത് ഇങ്ങനെ ഇതുപോലെ യൂസ് ചെയ്യാം. ഇതിൽ നല്ല പോലെ ഉപ്പിട്ട് 2 ദിവസം, ഇപ്പൊ നല്ല വെയിലുള്ളതുകൊണ്ട് 2 ദിവസം വെയിലത്തിട്ട് ഉണക്കിയാൽ മതി, നല്ല പോലെ ഉണങ്ങി വരും. എന്തായാലും സമയമുണ്ട്, കപ്പ വേവിട്ട് റൈസ് വെക്കാം. അപ്പൊ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഈ പ്ലേറ്റിന്റെ പുറത്ത് വെക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് എന്തെങ്കിലും ഇട്ടിട്ട് വേണം വെക്കാൻ കേട്ടോ. പ്ലാസ്റ്റിക് കവർ ഞാൻ ഇതാണ് ഇരിക്കുന്നത്. അപ്പൊ അത് ഇച്ചിരി ഒരു ബ്ലാക്ക് കളർ കവറുണ്ട്. അപ്പൊ അതിങ്ങനെ വെച്ചിട്ട് അതിന്റെ പുറത്ത് നമുക്ക് ഉപ്പിട്ട് വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ പാത്രം കറുത്ത് പോകും കേട്ടോ. ഈ ഇരുമ്പിൻ പുളിയുടെ ആ ഒരു ഇത് കാരണം പാത്രം എല്ലാം കറുത്ത് പോകും. എപ്പോ വെക്കുമ്പോഴും ഇതുപോലെയാണ് വെക്കുന്നത്. ഇനിയിപ്പോ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒരു സ്പൂൺ 2 സ്പൂൺ നിറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അത് സൈഡായി.
ഗൈസ്, കപ്പ ഇന്ന് കടുക് താളിച്ചാണ് കേട്ടോ വയ്ക്കുന്നത്. അരപ്പൊന്നും ഇടുന്നില്ല. ജസ്റ്റ് കടുക് വറുത്ത് മഞ്ഞപ്പൊടി ഇട്ട് തേങ്ങ, കുറച്ച് തേങ്ങ ഇങ്ങനെ കടുക് വറുക്കുന്ന സമയത്ത് ഇട്ട് താളിച്ചിങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ പുറത്ത് പോയിട്ട് വന്നപ്പം കപ്പ മേടിച്ചു കേട്ടോ. അത് ഇതുപോലെ അരപ്പില്ലാതെ മഞ്ഞപ്പൊടി ഇട്ടതായിരുന്നു കേട്ടോ. അപ്പൊ അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇവാനക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് മീൻകറിയായിട്ട് ഇവാന കഴിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇന്ന് പിന്നെ കപ്പ പെട്ടെന്ന് വെക്കാന്ന് കരുതി. കുറച്ച് തേങ്ങയും ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് മഞ്ഞപ്പൊടി. അപ്പൊ നമ്മുടെ കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാൻ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനിപ്പോ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ഈ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ നമ്മുടെ കടുക് താളിച്ചത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ കപ്പ റെഡിയാണ് കേട്ടോ. നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചോറും ചീരത്തോരനും കപ്പ കടുവറുത്തതും പിന്നെ നമ്മുടെ ഞണ്ട് തോരനും ഫിഷ് ഫ്രൈയും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തൈര് ഏട്ടന് എന്നും വേണം കേട്ടോ. കട്ടത്തൈര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ എന്ത് കറി ഉണ്ടെങ്കിലും കട്ടത്തൈരും പപ്പടവും ഏട്ടനും മെയിനാണ്. ഇവാനയ്ക്ക് ഞാൻ സെപ്പറേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവാനയുടെ കൈ മുറിഞ്ഞിരിക്കുകൊണ്ട് അവൾക്ക് ഇന്ന് വാരി കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ശനി ഞായറും വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിൽ ഞാൻ വാരി കൊടുക്കും കേട്ടോ. കാരണം അവൾ അല്ലാതെ കഴിക്കുമ്പോൾ ഫുള്ള് കഴിക്കത്തില്ല. അപ്പോൾ എനിക്കൊരു തൃപ്തി വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ശനി ഞായറും വാരി കൊടുക്കും. അപ്പോൾ ഇത്ര അളവിന് ചോറ് കഴിക്കുമെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ അവളിങ്ങനെ കുഴച്ച് വെച്ചിട്ട് പോകും. പിന്നെ തൈര് അവൾക്ക് നിർബന്ധമാണ് കേട്ടോ. അവൾക്ക് ഏട്ടൻ എന്തൊക്കെ ഫുഡ് ഇഷ്ടമാണോ ആ സെയിം ഫുഡാണ് അവൾക്ക് ഇഷ്ടം. അവർക്ക് രണ്ടുപേർക്കും സെയിം ടേസ്റ്റുമാണ് കേട്ടോ. തൈര് നിർബന്ധം കേട്ടോ ഇവാനയ്ക്ക്. അപ്പൊ ഞാൻ സ്കൂളിൽ എന്നും തൈരാണ് കേട്ടോ ഒരു കറി കൊടുത്തു വിടുന്നത്. പുളിശ്ശേരിയൊന്നും ഇഷ്ടമല്ല, തൈര് കട്ട തൈരാണെങ്കിൽ അവൾ നല്ലപോലെ ഫുഡ് കഴിച്ചോളും കേട്ടോ. പിന്നെ ഞാൻ എന്നും ഞാൻ കഴിച്ചിട്ടേ കൊടുക്കത്തുള്ളൂ കേട്ടോ. അതെല്ലാം അമ്മമാരും അങ്ങനെ ആയിരിക്കും. കാരണം നമുക്ക് അവിടെ വിളിച്ച് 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 നമ്മൾ തളരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ഫുഡ് കഴിച്ച് വയറ് നിറച്ചിട്ട് വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരത്തില്ല. അല്ലെങ്കിൽ ദേഷ്യം വരും. ഇവരെ 100 വിളി വിളിക്കണം, നമ്മളെ കഴിക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഇരുമ്പിൻ പുളി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് വെളിയിൽ വെക്കണം. നല്ലപോലെ വെയിൽ കൊള്ളണം കേട്ടോ. ഇതിങ്ങനെ ഉണക്കി സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നുണ്ടല്ലോ, നമുക്ക് നെത്തോലിയെ കിട്ടുന്ന സമയത്ത് പീര വെക്കാം. നെത്തോലി പീര വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഈ ഉണങ്ങിയ പുളിഞ്ചിക്ക് ഇട്ട് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ പച്ച ഇടുന്നേക്കാളും നല്ല ടേസ്റ്റ് ആട്ടോ ഉണങ്ങിയത് വെക്കുമ്പോൾ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം കേട്ടോ. അപ്പം എനിക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye guys.